ആകെയുള്ള 228 സീറ്റുകളിൽ 160 എണ്ണം തങ്ങൾക്ക് വേണമെന്ന് BJP ഉറപ്പിച്ചു പറഞ്ഞതോടെ മഹാരാഷ്ട്ര NDA സഖ്യത്തിൽ കല്ലുകടി തുടങ്ങി. 3 മാസത്തിനുള്ളിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യകക്ഷികളിൽ നിന്ന് 160 സീറ്റുകൾ ഏറ്റെടുക്കുമെന്ന് BJP party ആസ്ഥാനത്ത് നടന്ന കോർ കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം എടുത്തിട്ടുള്ളത്. യോഗത്തിൽ BJP സഖ്യകക്ഷികളുമായുള്ള സീറ്റ് വിഭജനത്തെക്കുറിച്ചും തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തു. ഇപ്പോൾ 40 വീതം MLA-മാരുള്ള രണ്ട് കക്ഷികൾ, അതായത് ശിവസേന ഷിൻഡെ വിഭാഗവും അജിത് പവാറിന്റെ NCPയും ചേർന്ന് 128 സീറ്റുകളിൽ മത്സരിച്ചാൽ മാത്രം മതിയെന്ന ഏകപക്ഷീയമായ നിലപാടാണ് BJP എടുത്തിരിക്കുന്നത്. 2019-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP സഖ്യകക്ഷിയായ അവിഭക്ത ശിവസേനയോടൊപ്പം 164 സീറ്റുകളിലാണ് അന്ന് മത്സരിച്ചത്. അന്ന് 103 MLA-മാരുമായി BJP നിയമസഭയിലെ ഏറ്റവും വലിയ കക്ഷിയായി. എന്നാൽ ഘടകകക്ഷി ഒന്നല്ല രണ്ടാണ്. 2019-ൽ തന്നെ ഉദ്ധവ് താക്കറെക്ക് കാര്യങ്ങൾ പിടികിട്ടി. ശിവസേന പറയുന്നിടത്ത് നിൽക്കുകയും ശിവസേനയുടെ ചെലവിൽ മഹാരാഷ്ട്രയിൽ വിജയിക്കുകയും ചെയ്തിരുന്ന BJP ശിവസേനയെ നശിപ്പിക്കുകയാണെന്ന സത്യം മനസ്സിലാക്കിയതോടെയാണ് അവർ മുന്നണി വിട്ടത്. എന്നാൽ ഇപ്പോൾ കൂടെയുള്ള ഷിൻഡെയെയും അജിത്തിനെയും ഒതുക്കി അവരുടെ മൂന്നിരട്ടി സീറ്റുകളിൽ മത്സരിക്കണമെന്ന ആവശ്യം ഉന്നയിക്കുകയും ചെയ്തതോടെ മുന്നണിക്കകത്ത് ഒരു അടിപൊട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. BJPയോടൊപ്പം നിൽക്കരുതെന്ന മുന്നറിയിപ്പ് പ്രവർത്തകർ നൽകിക്കഴിഞ്ഞു. ഇന്ത്യ മുന്നണിയിൽ അല്ലെങ്കിൽ മഹാവികാസ് അഗാഡി സഖ്യത്തിൽ ഇതിനേക്കാളും മികച്ച പരിഗണന ലഭിക്കുമ്പോൾ BJPയുടെ ഈ ഔദാര്യം പറ്റി നിൽക്കേണ്ടുന്ന ആവശ്യമില്ലെന്ന നിലപാടിലാണ് നേതാക്കളും പ്രവർത്തകരുമുള്ളത്. ഇത് വലിയ രീതിയിലല്ല കൊഴിഞ്ഞുപോക്കിന് കാരണമാവുന്നത്. ഇന്ത്യ സഖ്യമാണെങ്കിൽ മഹാരാഷ്ട്രയിൽ അടുത്തൊന്നും കാണാത്ത തരത്തിലുള്ള ഫോമിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ ആകെയുള്ള 48 സീറ്റുകളിൽ മൂന്നും പിടിച്ചെടുത്തു കഴിഞ്ഞു. 42 സീറ്റുകൾ ഉണ്ടായിരുന്ന BJP സഖ്യം 17 സീറ്റിലേക്ക് കൂപ്പുകുത്തി. അതേ വികാരം ഇപ്പോഴും നിലനിൽക്കുന്ന സംസ്ഥാനത്ത് ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്ന ഉറപ്പുള്ളതിനാൽ ഉദ്ധവിനെയും ശരത് പവാറിനെയും വിട്ടുപോയ പ്രവർത്തകർ മുഴുവനായും തിരിച്ചുവരവിന്റെ പാതയിലുമാണ്. അതിനിടയിലാണ് BJP ഒറ്റയ്ക്ക് തന്നെ മുന്നണിയിൽ മൂന്നിൽ രണ്ട് സീറ്റുകളും ചോദിക്കുന്നത്. അള്ളിപ്പിടിച്ചു നിന്ന് മെല്ലെ മെല്ലെ സർവ്വതും കീഴടക്കുന്ന BJPയുടെ എത്തിൽക്കണ്ണി രാഷ്ട്രീയം ബാക്കിയുള്ളവർ കൂടി തിരിച്ചറിയാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണിത്. അഥവാ ഭരണം ലഭിച്ചാൽ തന്നെ 160-ലേറെ സീറ്റുകളിൽ മത്സരിക്കാൻ പോകുന്ന BJP ഇനി ഒരിക്കലും 60-ൽ താഴെ സീറ്റിൽ മത്സരിക്കേണ്ടി വരുന്ന ഷിൻഡേക്കും അതുപോലെ അജിത് പവാറിനും മുഖ്യമന്ത്രി സ്ഥാനം നൽകാൻ തയ്യാറാവുകയുമില്ല. അതുകൊണ്ട് തന്നെ ഉദ്ധവിനും ശരത്തിനും ഒപ്പം ചാടാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രവർത്തകരുള്ളത്. കാരണം ഇനി ഉദ്ധവ് മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയും ശരത് പവാർ പൂർണ്ണ ചുമതലയുള്ള കാരണവരുമായിരിക്കും. കോൺഗ്രസിന്റെ വ്യക്തമായ മേൽനോട്ടത്തിലായിരിക്കും ഭരണം എന്നതും ഉറപ്പാണ്. അങ്ങനെയുള്ള ഒരു സംവിധാനം വരാൻ പോകുമ്പോൾ BJPയുടെ ധാർഷ്ട്യം നയിക്കുന്ന ഈ കുത്തൊഴിഞ്ഞ ഭരണത്തിൽ എന്തിനെ ഭാഗവാക്കാവണം എന്ന് ചിന്തിക്കുന്നവരാണ് പ്രവർത്തകർ. അത് മനസ്സിൽ സൂക്ഷിച്ചിരുന്ന പ്രവർത്തകർക്ക് BJPയുടെ 160 എന്ന സീറ്റാവശ്യം കൂടി വന്നതോടെ അട്ടിമറി ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്.